ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്ന് ഡൽഹി എയിംസിലെ ഹൃദയ ശസ്ത്രക്രിയാ വിഭാഗം തലവന് രാവിലെ പത്തു മണിയോടെ ഒരു വിവരം ലഭിക്കുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു. വാർത്ത കേട്ട് ഓടിയെത്തിയ ഡോക്ടർ രക്തത്തിൽ കുതിർന്നു കിടക്കുന്ന ഇന്ദിരാഗാന്ധിയെ കണ്ടു നടുങ്ങി. ഓപ്പറേഷൻ തിയേറ്ററിൽ ഇന്ദിര ധരിച്ചിരുന്ന ചോരയിൽ കുതിർന്ന സാരി മാറ്റവേ അവരുടെ ശരീരത്തിൽ നിന്നും സാരിയിൽ നിന്നും വെടിയുണ്ടകൾ ചിതറി വീണു. സ്വന്തം അംഗരക്ഷകർ മുപ്പത്തിമൂന്ന് തവണയാണ് ഇന്ദിരയ്ക്ക് നേരെ നിറയൊഴിച്ചത്. അതിൽ മുപ്പതെണ്ണം അവരുടെ ശരീരത്തിൽ തുളച്ചു കയറി, ചിലത് ശരീരം തുളച്ചു കയറിയിറങ്ങിപ്പോയി. രക്തം കുത്തിവെച്ചെങ്കിലും വെടിയുണ്ട തുളച്ചു കയറിയ മുറിവുകളിലൂടെ വീണ്ടും പുറത്തേക്കൊഴുകുന്ന സ്ഥിതിയുണ്ടായി. ബൈപ്പാസ് മെഷീന്റെ സഹായത്തോടെ രക്തം വാർന്നു പോകുന്നത് തടയാനുള്ള ശ്രമവും നടത്തി. നാല് മണിക്കൂറുകൾ ഡോക്ടർമാരും നഴ്സിംഗ് സ്റ്റാഫും ഇന്ദിരാഗാന്ധിയുടെ ജീവൻ രക്ഷിക്കാനുള്ള എല്ലാ വഴിയും നോക്കി. പക്ഷേ രണ്ട് മണിയോടെ പ്രതീക്ഷകൾ അവസാനിച്ചു. ഇന്ദിരാഗാന്ധിയുടെ, അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ശരീരം തണുത്തുറഞ്ഞു. രാജ്യത്തെ ആദ്യത്തെ ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ doctor P Venugopal heart felt എന്ന ഓർമ്മക്കുറിപ്പിൽ ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ച ദിവസം വിവരിച്ചു തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഡോക്ടർ പി വേണുഗോപാൽ ഇന്ത്യൻ വൈദ്യശാസ്ത്ര മേഖല എന്നും ഓർത്തിരിക്കുന്ന, ബഹുമാനിക്കുന്ന അതിപ്രഗത്ഭനായ ഒരു ഡോക്ടർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഓഗസ്റ്റ് മൂന്നിന് ഇതുപോലൊരു ദിവസമാണ് ഇന്ത്യയിൽ വിജയകരമായി ആദ്യ ഹൃദയമാറ്റ ശസ്ത്രക്രിയ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അന്ന് ഹൃദയം സ്വീകരിച്ച നാൽപ്പത്തിയഞ്ച് വയസ്സുകാരിയായ ദേവിറാം പതിനേഴ് വർഷത്തിന് ശേഷം നിർഭാഗ്യവശാൽ തലച്ചോറിൽ രക്തസ്രാവം മൂലം മരണപ്പെടുകയുണ്ടായി. നമ്മുടെ രാജ്യം ഓഗസ്റ്റ് മൂന്ന്, അതായത് ഇന്ന്, ദേശീയ ഹൃദയം മാറ്റിവെക്കൽ ദിനമായി ആചരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിലെ വളരെ സാധാരണക്കാരായ മാതാപിതാക്കൾക്ക് ഒരു കുടുംബത്തിൽ ജനിച്ചവൻ രാജ്യം ബഹുമാനിക്കുന്ന ഡോക്ടർ പി വേണുഗോപാലായി മാറിയതിന് പിന്നിൽ അദ്ദേഹം എക്കാലത്തും ജീവിതത്തിൽ പുലർത്തിയ ഒരു തിയറിയുണ്ട്. അത് ഇങ്ങനെയാണ്: നിരന്തരം പുതിയ ലക്ഷ്യങ്ങൾ കണ്ടെത്തുക, പുതിയ സ്വപ്നങ്ങൾ കാണുക, അത് സാക്ഷാത്കരിക്കാൻ പ്രവർത്തിക്കുക. നേട്ടത്തിൽ നിന്നുണ്ടാകുന്ന സംതൃപ്തി സമാനതകളില്ലാത്തതാണ്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും നേടിയെടുക്കാൻ ഒരു കാര്യം മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്: നിതാന്തമായ ഒരു പരിശ്രമം. അത് നമ്മളെ വിജയങ്ങളിലേക്ക് എത്തിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.